നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ നിഖിൽ ജോസഫ് മാർട്ടിൻ. ഞാൻ Chazhikattu Hospital arthroscopy and sports medicine joint replacement സർജനായിട്ട് work ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് തോൾ വേദനയെ പറ്റിയാണ്. തോൾ വേദന രണ്ട് ഏജ് ഗ്രൂപ്പിൽ വളരെ കോമൺ ആയിട്ട് കാണാം. ഒന്ന് വളരെ യങ് ഏജ് ഗ്രൂപ്പിലും രണ്ടാമത് വളരെ പ്രായമായിട്ടുള്ളവർക്കും. സോ യൂഷ്വലി നമ്മുടെ OPയിൽ ഏറ്റവും കൂടുതൽ പ്രസൻറ്റ് ചെയ്യുന്നത് പ്രായമായിട്ടുള്ളവർ ഒരു തോൾ വേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യുകയാണ് സാധാരണ പതിവ്. സോ യൂഷ്വലി ഇതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് തോൾ വേദനയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്. അതിനു മുമ്പ് തോൾ സന്ധീനെ പറ്റി ഞാനൊന്ന് വിവരിക്കാം. സോ ഇതിൻ്റെ അകത്ത് ഷോൾഡർ എന്ന് പറയുന്ന ഒരു ബോളുണ്ട്. അത് ഒരു സോക്കറ്റായിട്ടാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ സോക്കറ്റും ഈ ബോളും സോക്കറ്റും അറ്റാച്ച് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ പ്രധാനപ്പെട്ട നാല് ഞരമ്പുകൾ അല്ലെങ്കിൽ മസിൽസ്, പേശികളുണ്ട്. ഫ്രണ്ടിലത്തെ ഒരു പേശി, മേളത്തെ രണ്ട് പേശി, ബാക്കിലൊരു പേശി. ഈ നാല് പേശികളിലാണ് rotator cuff muscles എന്ന് പറയുന്നത്. ഈ rotator cuff മസിൽസ് ഒന്നിച്ച് മൂവ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഷോൾഡറിന് മൂവ്മെൻറ്റ് ഫ്രണ്ടിലേക്കും സൈഡിലേക്കും ബാക്കിലേക്കും നമുക്ക് കിട്ടുന്നത്. സോ ഇതിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള പ്രായമായിട്ടുള്ളവർക്ക് കാണുന്ന ഷോൾഡർ പെയിൻ്റെ കാരണം എന്ന് പറയുന്നത് rotator cuff ടെയർ അല്ലെങ്കിൽ പേശികൾക്ക് ഉണ്ടാകുന്ന കീറൽ. സോ ഇത് യൂഷ്വലി കാണുന്നത് എന്തെങ്കിലും ഒരു ചെറിയ പരിക്കുകൾക്ക് ശേഷമായിരിക്കും. അതായത് യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് ഷോൾഡറിനൊരു ജേർക്കി മൂവ്മെൻറ്റ് ഉണ്ടാകുക, അല്ലെങ്കിൽ പ്രായമാകുമ്പോൾ തെന്നി വീഴുമ്പോൾ ഷോൾഡർ അടിച്ച് വീഴുക. ഈ ഷോൾഡർ അടിച്ച് വീഴുന്നതിന് ശേഷം പേഷ്യൻസ് യൂഷ്വലി പറയുന്നത് തോൾ വേദനയും തോളിൻ്റെ കയ്യിലേക്ക് വേദന താഴേക്ക് തരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കോമൺ ആയിട്ട് പേഷ്യൻസ് പറയുന്നത്. ഇതിനോട് അനുബന്ധമായി പേഷ്യൻസിന് കൈ പൊക്കാൻ ബുദ്ധിമുട്ട്, രാത്രി ഉറക്കം ബുദ്ധിമുട്ടാവുന്നു, അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ എഫക്റ്റ് ചെയ്യുന്നു. ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ഒരു കണ്ടീഷൻ. അതല്ലാതെ പിന്നെ നമ്മൾ കാണുന്ന രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ പ്രായമായിട്ടുള്ളവർ കുഴ തെന്നി വരിക, തോളിൻ്റെ കുഴ ഇറങ്ങി വരിക. സോ ഇതും ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ പേശികൾക്ക് ഒരു ഡാമേജ് വരാവുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടീഷനാണ്. ഇതല്ലാതെ പിന്നെ വളരെ കോമൺ ആയിട്ട് വേറെ കാണുന്ന ഒരു കണ്ടീഷനാണ് frozen shoulder എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സന്ധി ഉറച്ചു പോകുന്ന ഒരു സിറ്റുവേഷൻ. ഇത് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് കൂടുതലും ഡയബറ്റീസ് പേഷ്യൻസിലാണ് കാണുന്നത്. ഡയബറ്റിക് പേഷ്യൻസ് വേർ ഷുഗർ control അല്ലാതെ ഇരിക്കുന്നവർക്ക് പതിയെ ഈ പേശികളെല്ലാം ചുരുങ്ങി ടൈറ്റാകുന്ന അവസ്ഥ, ഇതിനാണ് നമ്മൾ frozen shoulder എന്ന് പറയുന്നത്. യൂഷ്വലി ഈ frozen shoulder എന്ന് പറഞ്ഞ കണ്ടീഷൻ വരുന്തോറും പേഷ്യൻസിൻ്റെ മൂവ്മെൻറ്റ് പതിയെ കുറഞ്ഞു വരിക, ആ സൈഡിലേക്ക് വെച്ച് കിടക്കാൻ ബുദ്ധിമുട്ട്, രാത്രി ഉറക്കം ബുദ്ധിമുട്ടാവുക, ഇങ്ങനെയാണ് യൂഷ്വലി പ്രസൻറ്റ് ചെയ്യണത്. സോ ഇത് വളരെ യങ് പേഷ്യൻസിൽ പിന്നെ കാണുന്നതാണ് തോൾ വേദനയുടെ കാരണം ഉണ്ടാവുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാരണമാണ് തോള് ഇറങ്ങി വന്നതിന് ശേഷം ഉണ്ടാകുന്ന തോൾ വേദനയും, അല്ലെങ്കിൽ കളിക്കാർ എസ്പെഷ്യലി ഓവർ ഹെഡ് അത്ലറ്റ്സ്, നമ്മൾ ബേസിക്കലി ക്രിക്കറ്റ് ബോൾ ചെയ്യുന്നത് അല്ലെങ്കിൽ ത്രോ ചെയ്യുന്ന പ്ലേയേഴ്സ് എസ്പെഷ്യലി അല്ലെങ്കിൽ ബാഡ്മിൻ്റൺ പ്ലേയേഴ്സിൽ കാണുന്ന പരിക്കുകളാണ്. പിന്നെ ഉള്ളത് ഇവിടുത്തെ സ്ലാപ്പ് ലീഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇവിടുത്തെ ഞരമ്പിൻ്റെ പരിക്ക് പറ്റുന്നതിനാണ് സ്ലാപ്പ് ലീഷൻ എന്ന് പറയുന്നത്.
സോ ഇതാണ് നമ്മൾ തോൾ വേദനയ്ക്ക് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന കണ്ടീഷൻസ്. പേഷ്യൻസ് തോൾ വേദനയായിട്ട് നമ്മുടെ OPDയിൽ വരുമ്പോൾ ആദ്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഹിസ്റ്ററി ടേക്കിംഗ്, അതായത് എത്ര നാളെ വേദന തുടങ്ങിയിട്ട്, എങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്, ഇതിന് എന്തെങ്കിലും പരിക്കുകളുണ്ടായിരുന്നോ എന്നുള്ളതാണ്. സെക്കൻഡ് തിങ്, നമ്മൾ ഇത് എത്ര നാളായി അവരെ അലട്ടുന്നു, ഇതിനവർ എന്ത് ട്രീറ്റ്മെൻറ്റ് എടുത്തു എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അവരുടെ എന്തൊക്കെ ആക്ടിവിറ്റീസിൽ ഇത് എഫക്റ്റ് ചെയ്യുന്നു, ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ കൃത്യമായി അവരെ പരിശോധിച്ചതിന് ശേഷം നമ്മൾ ഡയഗ്നോസിസിലേക്ക് എത്താനായിട്ട് നമ്മൾ ഒരു എക്സ്റേയുടെ സഹായം നമ്മൾ യൂഷ്വലി എടുക്കാറുണ്ട്. യൂഷ്വലി നമുക്ക് പ്രായമായിട്ടുള്ളവർക്കും അത്യാവശ്യം എക്സ്റേയിൽ തന്നെ അത്യാവശ്യം നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചേഞ്ചസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, എന്താണ് ഇതിൻ്റെ പരിക്കിൻ്റെ കാരണമെന്നുള്ളത്. നെക്സ്റ്റ് നമ്മൾ യൂഷ്വലി ഇത് കൺഫേം ചെയ്യാനായിട്ട് നമ്മളൊരു MRI എടുത്താണ് നമ്മൾ ഇതിൻ്റെ ഡയഗ്നോസിസ് കൺഫേം ചെയ്യുന്നത്. സോ MRI എടുത്തതിന് ശേഷം നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത് പേഷ്യൻസിൻ്റെ ഡിമാൻഡ് എന്താണ്, അവരുടെ ആക്ടിവിറ്റീസ് എത്രമാത്രം എഫക്റ്റ് ചെയ്യുന്നു, അതനുസരിച്ചിട്ട് നമ്മൾ അവർക്ക് ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾ അല്ലെങ്കിൽ അതിനുള്ള പ്രോട്ടോകോൾ നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നു. rotator cuff ടെയർ അല്ലെങ്കിൽ പേശികൾ കീറൽ വരുന്ന പേഷ്യൻസിന് ഒരു കീ ഹോൾ സർജറി കൂടെ തന്നെ നമുക്കിത് കറക്റ്റ് ചെയ്യാവുന്നതാണ്. സോ that അവർക്ക് അവരുടെ നോർമൽ ലൈഫ് ആക്ടിവിറ്റീസിലേക്ക് തിരിച്ച് എത്രയും പെട്ടെന്ന് പോകാവുന്നതാണ്. അതേപോലെ തന്നെയാണ് shoulder dislocation, കുഴ ഇറങ്ങി വരിക. യൂഷ്വലി നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറുപ്പത്തിലെ കുഴ തെന്നുന്നയാൾക്ക് പിന്നെയും പിന്നെയും രണ്ടാമത് കുഴ തെന്നാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ ഇത് ചെറിയ ഏജിൽ തന്നെ നമ്മൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത് തെന്നാണ്ടിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഓരോ പ്രാവശ്യം കുഴ തെന്നുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്കൊരു കീ ഹോൾ സർജറി കൂടെ ഇത് കറക്റ്റ് ചെയ്യാവുന്ന ചാൻസുകൾ കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ഓരോ പ്രാവശ്യം തെന്നുന്തോറും എല്ലിലും തേയ്മാനം വന്നുകൊണ്ടേയിരിക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ കുഴ തെന്നുന്നവർ ഏറ്റവും പെട്ടെന്ന് നമ്മൾ അത് ഏർലി സ്റ്റേജിൽ തന്നെ നമ്മൾ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈവൻ ഒരു പരിധി വരെ നമുക്ക് ഒരു റീഹാബ് ചെയ്ത് നോക്കിയതിന് ശേഷം ഫെയിൽ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി സർജറിയാണ് അതിന് ഓപ്ഷൻ. അതേസമയം ഇനി frozen shoulder എന്ന് പറയുന്ന പേഷ്യൻസ് യൂഷ്വലി ഈ പറയുന്ന പോലെ തന്നെ ഷുഗർ കൺട്രോൾ അല്ലാത്ത ഷോൾഡർ സ്റ്റിഫ് ആവുന്ന പേഷ്യൻസിന് സാധാരണഗതിയിൽ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഒരു ഇൻട്രാർട്ടിക്കുലർ ഇഞ്ചക്ഷൻ, അതായത് തോൾ സന്ധിക്കകത്തേക്ക് കൊടുക്കുന്ന ഒരു ഇഞ്ചക്ഷൻ. ഇഞ്ചക്ഷൻ എടുക്കുന്നതോടെ പേഷ്യൻസിൻ്റെ തോൾ സന്ധിക്കകത്തുള്ള നീർക്കെട്ടുകൾ കുറയുകയും അത് വേദന കുറയ്ക്കാൻ അവരെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. വൺസ് വേദന കുറഞ്ഞതിന് ശേഷം യൂഷ്വലി നമ്മൾ പേഷ്യൻസിനെ ഫിസിയോയ്ക്ക് വിടുകയാണ് ചെയ്യുന്നത്. ഫിസിയോ ചെയ്ത് പേഷ്യൻസിൻ്റെ പതിയെ മൂവ്മെൻറ്റ്സ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ ഇതിലൊന്നും ബെറ്റർ ആയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഒരു താക്കോൽദ്വാര ശസ്ത്രക്രിയ കൂടെ തന്നെ അകത്തുള്ള ടൈറ്റായിട്ടുള്ള ബാൻഡുകളെല്ലാം ക്ലിയർ ചെയ്ത് കൊടുത്ത് പേഷ്യൻസിനെ ഫിസിയോയിലേക്ക് വിടുകയാണ് ചെയ്യുന്നത്. സോ എല്ലാ പ്രോബ്ലംസിനും ഒരു സൊല്യൂഷൻ ഉണ്ട്. നമ്മൾ ഒരു വേദനയും നമ്മൾ ചെറുതായി കാണരുത്. നിങ്ങൾക്കതിനൊരു സൊല്യൂഷൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അടുത്ത ഡോക്ടറെ നിങ്ങൾ കൺസൾട്ട് ചെയ്യുക. ഡയഗ്നോസിസ് എന്താണ് നിങ്ങളുടെ പ്രോബ്ലം നിങ്ങൾ കൺഫേം ചെയ്യുക. അതിനുശേഷം ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യുക. ഈ പറഞ്ഞ ടോപ്പിക്കിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്.